ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റവ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ കലത്തപ്പം പോലെയാണ് റെഡിയാക്കി എടുക്കുന്നത്. ഈസിയാണ് കേട്ടോ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ അര കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എത്രയാണോ റവ എടുത്തിട്ടുള്ളത് അതേ അളവിൽ അര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനും എടുക്കുന്ന അതേ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കുള്ള ശർക്കര പാനി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2.5 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പത്തിലുള്ള ശർക്കരയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ 2.5 അച്ച് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ശർക്കരയൊക്കെ മെൽറ്റായിട്ട് ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഇത് ഈ ചൂടോടെ തന്നെ, ഇത്രയും ചൂടോടെ തന്നെ നമ്മൾ നേരത്തെ ബൗളിലേക്ക് വെച്ചിട്ടുള്ള അരിപ്പൊടി റവയുടെ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം തിളച്ച ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒട്ടും കട്ടയില്ലാതെ നമ്മൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ, കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട്. അങ്ങനെ ശർക്കരപ്പാനിയൊക്കെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്തിട്ട് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ് കേട്ടോ നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതിലേക്കുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു കുക്കർ ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് സാധാരണ നമ്മൾ കലത്തപ്പത്തിന് ചേർക്കുന്ന പോലെ തന്നെ തേങ്ങാക്കൊത്തും ചുവന്നുള്ളി അരിഞ്ഞതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് നല്ലപോലെ ബ്രൗൺ കളറായിട്ട് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുക്കർ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കേണ്ടത്. മാവ് ഒഴിച്ചിട്ട് 1 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റാണ് ഇതിനെ വേവിച്ചെടുക്കേണ്ടത്. ഏറ്റവും കുറഞ്ഞ തീയിൽ 15 മിനിറ്റ്. കുക്കറിന്റെ അടപ്പിന്റെ മുകളിലുള്ള ആ ഒരു വെയിറ്റ് ഉണ്ടല്ലോ, അത് ഊരി മാറ്റിയിട്ടാണ് കേട്ടോ നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ലോണം ചൂടൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ഈ ഒരു കലത്തപ്പം നന്നായിട്ട് പൊങ്ങി വന്നിട്ട് അടിപൊളിയായി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കലത്തപ്പമാണ്. റവ കൊണ്ട് ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ ഒന്നുകൂടി നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ കലത്തപ്പം ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അടുത്ത റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും thank.